ഇന്ത്യൻ സമ്പദ്ഘടനയെ രക്ഷിക്കുന്നതിന് വേണ്ടി രക്ഷകനായി അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു കണ്ടെത്തിയത് രാഷ്ട്രീയക്കാരനല്ലാത്ത സാമ്പത്തിക വിദഗ്ധനായ ഡോക്ടർ മൻമോഹൻ സിംഗിനെയാണ് ധനകാര്യമന്ത്രിയായി കണ്ടെത്തിയത്. രാഷ്ട്രീയക്കാർ പലരും നെറ്റിയിൽ ജീവിച്ചു. രാഷ്ട്രീയമറിയാത്ത, ഇന്ത്യയൊന്നും അറിയാത്ത ഈ മനുഷ്യൻ എങ്ങനെ ഈ അഗാധമായ വെള്ളത്തിൽ നിന്നും ഇന്ത്യയെ രക്ഷിക്കുമെന്ന്. പക്ഷേ മൻമോഹൻ സിംഗ് നരസിംഹറാവുവിന്റെ ഗവൺമെന്റിൽ പ്രവർത്തിച്ച കാലഘട്ടത്തിൽ ഒരു മജീഷ്യനെ പോലെ അദ്ദേഹം ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അതുപോലെ രാഷ്ട്രീയമില്ലാതിരുന്ന അദ്ദേഹം ധനകാര്യമന്ത്രിയായ അന്ന് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അംഗത്വമെടുത്തു. അന്ന് മുതൽ മരണം വരെ കോൺഗ്രസിന്റെ ആത്മബോധമുള്ള, കൂറുള്ള, അച്ചടക്കമുള്ള നേതാവായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. ലൈസൻസ് രാജ്യം കോട്ട രാജ്യം വരെ അവസാനിപ്പിച്ചു. രാജ്യം ഉദാരവൽക്കരണത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ തുടങ്ങി. അതിനുശേഷം മറ്റൊരു യാദൃച്ഛിക അത്ഭുതമുണ്ടായി. എല്ലാവരും പ്രതിപക്ഷ പാർട്ടികളൊന്നടങ്കം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുവാൻ ആഗ്രഹിച്ചത്,
ആ തുടങ്ങുമ്പോൾ ആ തുടങ്ങും തുടങ്ങുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി. ഞാൻ അങ്ങോട്ട് വരാം.
അതിനുവേണ്ടി നിർദ്ദേശിച്ചത്
ആ നിന്നോട്ടെ നിന്നോട്ടെ.
ശ്രീമതി സോണിയാഗാന്ധിയായിരുന്നു. സോണിയാഗാന്ധി ആലോചിച്ച് ഉറപ്പിച്ചു, ഈ സ്ഥാനം എനിക്ക് വേണ്ട, ഈ സ്ഥാനം ഞാൻ ഏറ്റെടുക്കില്ല. ഇന്ത്യാ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം കൈവെള്ളയിൽ കിട്ടിയിട്ടും വേണ്ടെന്ന് പറയാൻ സോണിയാഗാന്ധിക്ക് മാത്രമേ സാധിക്കൂ. സോണിയാഗാന്ധി പകരം നിർദ്ദേശിച്ചതാരെന്ന് എല്ലാവരും ആരാണെന്ന് എല്ലാവരും ആകാംക്ഷഭരിതരായി കാത്തിരുന്നു. സോണിയാഗാന്ധി നിർദ്ദേശിച്ചത് ഡോക്ടർ മൻമോഹൻ സിംഗ്. രണ്ടാമത്തെ നാടകീയത, രണ്ടാമത്തെ അത്ഭുതം.